ആദ്യം തന്നെ എല്ലാവർക്കും രഞ്ജിത്സ് ഇംഗ്ലീഷിന്റെ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്നും സെലക്ട് ചെയ്ത ഇരുപത് ചോദ്യങ്ങളാണ്. എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ റെഫർ ചെയ്തിരിക്കുന്നത് നയൻത് സ്റ്റാൻഡേർഡിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. ഓക്കെ, ആ പുസ്തകങ്ങളിൽ നിന്നും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വാക്കുകൾ, വൊക്കാബുലറിയിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള വാക്കുകളെ നമ്മളൊരു ക്വസ്റ്റ്യൻ രൂപത്തിൽ രൂപപ്പെടുത്തി നമ്മൾ ഈ ക്ലാസ് അവതരിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഈ ചോദ്യങ്ങൾ, ഈ ഇരുപത് ചോദ്യങ്ങളും, ഈ ഇരുപത് ചോദ്യങ്ങളുടെ ഉത്തരം അറിയാവുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന എൽ ഡി സി, അതുപോലെ തന്നെ എൽ പി യു പി, അതുപോലെ തന്നെ L S G S, degree prelims പരീക്ഷകളിൽ ഈ വൊക്കാബുലറി ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ അത്ര പ്രയാസമായി വരില്ല. കാരണം അത്രയ്ക്കും സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമുക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. നോക്കുക, he can't afford this luxury room because he is a or an dash person. ഇതാണ് ചോദ്യം. ഇവിടെ ഉദ്ദേശിക്കുന്നത് അവൻ ആ ലക്ഷറി റൂം അഫോർഡ് ചെയ്യാൻ കഴിയില്ല, കാരണം അവൻ എങ്ങനെയുള്ള വ്യക്തിയാണ്, അപ്പം പാവപ്പെട്ടവനാണെന്നാണ് വരേണ്ടത്. അപ്പൊ പൂവർ എന്നൊരർത്ഥം വരുന്ന വാക്കാണ് നമുക്കിവിടെ ഉപയോഗിക്കേണ്ടത്. അത് ഏത് വാക്കാണ് നമുക്ക് നൽകുന്നത്? ആ അർത്ഥം ഏതാണ്? ഇൻഡിജന്റ് ആണോ, അതോ മീനിയൽ ആണോ, അതോ ഓവർ ഔട്ട് ആണോ, അതോ ഹസ്കി ആണോ? അതേതായിരിക്കും ശരിയായിട്ടുള്ള ആൻസർ? ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതായിരിക്കും വരിക. നമ്മൾ പഠിച്ചിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഇതിനകത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഇതാണ്, ആ ഇൻഡിജന്റ് ആണ്. എന്താണ്? ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇൻഡിജന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അർത്ഥം? എക്സ്ട്രീംലി പൂവർ എന്നർത്ഥം. ഓക്കെ, അങ്ങേയറ്റം പൂവർ ആയിട്ടുള്ളതിനെ നമ്മൾ ഇൻഡിജന്റ് എന്ന് പറയുന്നു. ഇനി മീനിയൽ എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ആ അൺസ്കിൽഡ് ഓർ അൺഇമ്പോർട്ടൻറ്റ് എന്നാണ് അർത്ഥം. ഓവർറൗഡ് എന്ന് പറയുമ്പോൾ ഫ്രൈറ്റൻഡ് എന്നാണ് അർത്ഥം. ഹസ്കി എന്ന് വെച്ചാൽ അർത്ഥം ബിഗ് ആൻഡ് സ്ട്രോങ്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും ആൻസർ? ഇൻഡിജന്റ് എന്ന് പറയുന്ന എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the idiom pegging along. Pegging along എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? അതാണ് ചോദ്യം. കൺസിഡർ വിത്ത് കണ്ടംപ്റ്റ് ആണോ, അതോ കണ്ടിന്യൂ ടു വർക്ക് ഹാർഡ് ആണോ, അതോ ഇമിറ്റേറ്റ് ഡ്യൂ ടു അഡ്മിറേഷൻ ആണോ, അതോ നൺ ഓഫ് these ആണോ? എന്തായിരിക്കും? കണ്ടിന്യൂ ടു വർക്ക് ഹാർഡ്, ഇതാണ് കറക്റ്റ് ആൻസർ. ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ പെഗിങ് അലോങ് എന്ന് വെച്ചാൽ എന്താ? തുടർച്ചയായിട്ട് നമ്മൾ അല്ലെങ്കിൽ വർക്ക് ഹാർഡ് അല്ലെ, കഠിനാധ്വാനം ചെയ്യുന്നത് തുടർന്നുകൊണ്ടേ ഇരിക്കുക എന്നർത്ഥം, അല്ലെ, കണ്ടിന്യൂയിങ് ടു വർക്ക് ഹാർഡ്, അതാണ് പെഗിങ് അലോങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യം, select the suitable words as synonyms from the bracket for questions from three to ten. അതായത് മൂന്ന് മുതൽ പത്ത് വരെ വാക്കുകൾ, ആ ചോദ്യങ്ങൾ നമ്മളിതിനെ കൊടുത്തിട്ടുണ്ട്. ഈ വാക്കുകളുടെ സിനോണിംസ് ഈ പറയുന്ന അല്ലെങ്കിൽ സിനണിം ഈ പറയുന്ന ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് നമ്മൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സൾട്രി എന്ന് പറയുന്ന വാക്കിന്റെ സിനണിം ഇതിനകത്ത് ഏതാണ്? റിസെൻമെന്റ് ആണോ, അതോ സപ്പോർട്ടാണോ, ഡൾ ആണോ, സ്ട്രേഞ്ച്ലി ആണോ, ബിഗ് ആണോ, ബിഗ് ആൻഡ് സ്ട്രോങ് ആണോ, അതോ തിൻ ആൻഡ് ബോണി ആണോ, വെരി ഹോട്ട് ആണ് ആൻഡ് അൺകംഫർട്ടബിൾ ആണോ, അതോ ടു അക്യൂസ് ആണോ? ഏതായിരിക്കും സൾട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ? സൾട്രിയുടെ സിനണിമായിട്ട് നമുക്ക് എന്തെടുക്കാം? ഏതായിരിക്കും? ആ വെരി ഹോട്ട് ആൻഡ് അൺകംഫർട്ടബിൾ ആണ്. ഓക്കെ, ഇതാണ് എന്ത് ആ ഈ പറയുന്ന സൾട്രി എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുക. ഏതായിരിക്കും? Very hot and uncomfortable. Okay, അപ്പോൾ സൾട്രിയുടെ മീനിങ് നമുക്ക് വെരി ഹോട്ട് ആൻഡ് അൺകംഫർട്ടബിൾ. അടുത്ത അൺകാനിലി. അൺകാനിലി എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിത് ഒഴിച്ച് ബാക്കിയൊക്കെ നമുക്ക് പരിഗണിക്കാം. റിസെൻമെന്റ് ആണോ, സപ്പോർട്ട് ആണോ, ഡൾ ആണോ, സ്ട്രേഞ്ച്ലി ആണോ, ബിഗ് ആൻഡ് സ്ട്രോങ് ആണോ, തിൻ ആൻഡ് ബോണി ആണോ, അതോ ടു അക്യൂസ്? അത് ഏതായിരിക്കും വരിക? അൺകാനിലി എന്ന് വെച്ചാൽ എന്താണ്? സ്ട്രേഞ്ച്ലി എന്നാണ്. അപ്പം നാലാമത്തെ ഉത്തരം നമുക്ക് സ്ട്രേഞ്ച്ലി എന്ന് നമുക്ക് എടുക്കാം. നാലെന്ന് കൊടുക്കാം, ഇതിന് മൂന്നെന്ന് കൊടുക്കാം. മൂന്നാമത്തെ ആൻസർ എന്താണ്? Very hot and uncomfortable. നാലാമത്തെ ആൻസർ സ്ട്രേഞ്ച്ലി. നേരത്തെ ഇൻഡിഗ്നേഷൻ. എന്താണ് ഇൻഡിഗ്നേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇൻഡിഗ്നേഷൻ എന്ന് വെച്ചാൽ എന്താണ്? റിസെൻമെന്റ് എന്നാണ്. അത് അഞ്ചാമത്തെയാണ് റിസെൻമെന്റ്. എന്താണ് ഇൻഡിഗ്നേഷൻ അല്ലെങ്കിൽ റിസെൻമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങേയറ്റം വെറുപ്പ് അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് എന്നർത്ഥത്തിലാണ്. ഇറിറ്റേഷൻ ഉണ്ടാകുക, വെറുപ്പുണ്ടാകുക, ദേഷ്യമുണ്ടാകുക എന്നൊക്കെയാണ് ഇൻഡിഗ്നേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇൻഡിഗ്നേഷന്റെ സിനോണിമായിട്ട് നമുക്ക് റിസെൻമെന്റ് എഴുതാം. അടുത്തെന്താണ്? ഹസ്കിയാണ്. ഹസ്കി എന്ന് വെച്ചാൽ എന്താണ്? ആറാമത്തെ ചോദ്യം ഹസ്കി. ഹസ്കി എന്ന് വെച്ചാൽ എന്താണ്? ആ ബിഗ് ആൻഡ് സ്ട്രോങ് ആണ്. ഇത് നമുക്ക് ആറൊന്ന് കൊടുക്കാം. Okay, big and strong. ഇനി അടുത്തത് സക്കർ. സക്കർ എന്ന് വെച്ചാൽ എന്താണ്? ഏഴാമത്തെ ക്വസ്റ്റ്യൻ സക്കർ. സക്കറിന്റെ സിനോണിം എന്തായിരിക്കും? എന്തായിരിക്കും? സപ്പോർട്ട് എന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഏഴെന്ന് കൊടുക്കാം, സപ്പോർട്ട്. ഇനി അടുത്തത് മുൻഡൈൻ. ഇത് നമുക്കറിയാം മുൻഡൈൻ്റെ എന്താണ്? ഡള്ളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എട്ടെന്ന് കൊടുക്കാം, മുൻഡൈൻ ഡൾ. ഇനി അടുത്തത് ലാങ്കി. ലാങ്കി എന്ന് പറയുന്നത് ഈ ഹസ്കിയുടെ ഓപ്പോസിറ്റാണ്. ഹസ്കി എന്ന് വെച്ചാൽ എന്തായിരുന്നു? ഹസ്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ബിഗ് ആൻഡ് സ്ട്രോങ് എന്ന്. അപ്പം ലാങ്കി എന്തായിരിക്കും? Thin and Boney. ഇതാണ് ഒൻപതാമത്തെ. ഓക്കെ, ഇനി നമുക്കൊന്നേ ഉള്ളൂ, ഏതാ? ഇൻഡിക്റ്റ്. അതെന്തായിരിക്കും? സ്വാഭാവികമായിട്ടും എന്തായിരിക്കും? ടു അക്യൂസ് ആയിരിക്കും. പത്ത്. അപ്പോൾ നമ്മൾ ഈ വാക്കുകളുടെ സിനോണിം പഠിച്ചു. സൾട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ very hot and uncomfortable. Uncannily എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സ്ട്രേഞ്ച്ലി. അതുപോലെ ഇൻഡിഗ്നേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസെൻമെന്റ്. അതുപോലെ ഹസ്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ big and strong. Then succour എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സപ്പോർട്ട്. Then mundane എന്ന് പറയുമ്പോൾ ഡൾ. Then lanky എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? Thin and bony. Then indict എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ടു അക്യൂസ് എന്നുള്ളത്. ഓക്കെ, പിന്നെ അടുത്തത് നോക്കുക, വൺ വേർഡ്സുമായി ബന്ധപ്പെട്ടാണ്. നോക്കുക, Write suitable one words from the bracket for the following questions. ഇവിടെ നാല് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ബ്രാക്കറ്റിൽ നിന്നും ഓരോന്നിൻ്റെയും വൺ വേർഡ് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Not skilled or important, അത് നമ്മൾ മുമ്പേ സൂചിപ്പിച്ചിരുന്നു. എന്താണ് not skilled or important എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിയൽ എന്നാണ്. ഇത് പതിനൊന്നാമത്തെ ആൻസർ. ഓക്കെ, മീനിയൽ. അതുപോലെ ടു കൺസിഡർ വിത്ത് കണ്ടംപ്റ്റ് എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ടു കൺസിഡർ വിത്ത് കണ്ടംപ്റ്റ്, അത് പുച്ഛത്തോടെ കാണുക. അപ്പൊ എന്താണ്? ഡിസ്ഡെയിൻ ആണ്. അപ്പോൾ അത് പന്ത്രണ്ടാമത്തായിട്ട് നമുക്ക് കൊടുക്കാം, പന്ത്രണ്ട് ഡിസ്ഡെയിൻ. ഇനി അടുത്തത് to imitate due to admiration. Admiration കൊണ്ട് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുക, അതിനെ നമുക്ക് എന്ത് വിളിക്കാം? ഇമുലേറ്റ് എന്ന് വിളിക്കാം ആണ്. അപ്പോൾ അതാണ് പതിമൂന്നാം ഇമുലേറ്റ്, ഇമുലേറ്റ്. ഇനി അടുത്ത് a group of rushing people, ഓടിക്കൂടി വരുന്ന ആ ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് എന്ത് വിളിക്കാം? മെലി എന്ന് വിളിക്കും. അതാണ് മെലി. ഓക്കെ, ഇതാണ് പതിനാലാമത്തെ ചോദ്യം, അല്ല പതിനാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മെലി. അടുത്തത് പതിനഞ്ച് എന്താണ്? To walk with quick steps. Quick സ്റ്റെപ്സിലൂടെ നടക്കുന്നതിനെ നമുക്ക് എന്ത് വിളിക്കാം? എന്ത് വിളിക്കാം? മിൻസ് എന്ന് വിളിക്കാം. ഇതാണ് പതിനഞ്ചാം. ഓക്കെ, ഈ ഓവറോൾ ഓവറോളിന്റെ നമ്മൾ പറഞ്ഞു എന്താണ്? ഫ്രൈറ്റൻ എന്നാണ്. ഓക്കെ, ഇവിടെ not skilled or important menial, to consider with contempt എന്തായിരിക്കും? Disdain. To imitate due to admiration emulate. A group of rushing people എന്തായിരിക്കും? ആ മിലി. അതുപോലെ തന്നെ to walk with quick steps എന്താണ്? മിൻസ്. ഓക്കെ, അടുത്ത മാച്ച് the following.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
ഇവിടെ കൊടുത്തിരിക്കുന്ന വാക്കുകളുമായിട്ട് ഏതാണ് മാച്ച് ചെയ്യുന്നത്? ഹെഴ്സ എന്ന് പറയുന്ന വാക്കുമായിട്ട് മാച്ച് ചെയ്യുന്ന ഇതാണ് ബിയർ ആണ്, ബിയർ. അപ്പൊ പതിനാറാമത്തെ ആൻസർ നമുക്ക് ഇതെടുക്കാം. അതുപോലെ അഗാസ്റ്റ്, അഗാസ്റ്റ് എന്ന് പറയുന്ന വാക്കിന്റെ ആ എന്താണ് മീൻ എന്തായിരിക്കും? അല്ലെങ്കിൽ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഏതായിരിക്കും? ഷോക്ക്ഡ് ആണ്, അഗാസ്റ്റ്, ഷോക്ക്ഡ്. അത് പതിനേഴാമത്തെ. ഇനി അടുത്തത് ക്യുസിക്കലി. എന്തായിരിക്കും ക്യുസിക്കലിയുടെ അതുമായിട്ട് മാച്ച് ചെയ്യുന്നത്? പസിൽഡ് ആണ്, കൺഫ്യൂസ്ഡ് എന്നർത്ഥമില്ല. ഇത് നമുക്ക് പതിനെട്ടെന്ന് കൊടുക്കാം. അതുപോലെ ഓവറാട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഫ്രൈറ്റൻഡ്.
അപ്പോൾ പത്തൊമ്പത്. അപ്പോൾ എന്താണ് ഒഴ്സ, എന്താണ് beer, aghast, shocked, quizzically, puzzled, overawed, frightened. Okay, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മൾ ഇരുപത് ചോദ്യങ്ങളാണ് നോക്കിയത്. ഈ ഇരുപത് ചോദ്യങ്ങൾക്ക് ഫുൾ മാർക്ക് ആര് വാങ്ങിക്കുന്നു, ആരൊക്കെ വാങ്ങിക്കുന്നു, അവർക്ക് ഈ വരുന്ന എൽ ഡി സി, അതുപോലെ തന്നെ എൽ എസ് ജി എസ്, അതുപോലെ തന്നെ L P U P, degree prelims പോലുള്ള പരീക്ഷകളിൽ വൊക്കാബുലറി ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇത്രയും ഇരുപത് ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന എസ് സി ആർ ടിയുടെ ഏകദേശം വരാവുന്ന എല്ലാ ചോദ്യങ്ങളും പഠിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. കാരണം അത്രയ്ക്കും സെലക്ട് ചെയ്താണ് ഞാനിത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Okay, on the basis of parts of speech, parts of speech എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് the word aghast, aghast എന്ന് പറയുന്ന വേർഡിനെ നമുക്ക് എന്തായിട്ട് പറയാം? അഗാസ്റ്റ് എന്ന് പറയുന്ന വാക്ക് നമ്മൾ പറഞ്ഞു. അഗാസ്റ്റ് എന്ന് വെച്ചാൽ എന്തായിരുന്നു? ഷോക്ക്ഡ് എന്നർത്ഥം. I am shocked എന്ന് പറയുമ്പോൾ അവിടെ ഷോക്ക്ഡ് എന്താണ്? അഡ്ജക്റ്റീവ് ആണ്. സോ അഗാസ്റ്റിനെ നമുക്ക് എന്തായിട്ട് പരിഗണിക്കാം? അഡ്ജക്റ്റീവായിട്ട് പരിഗണിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഈ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. ഒപ്പം തന്നെ ആരാണ് ആർക്കാണ് ഈ പറയുന്ന ഇരുപത് മാർക്കും കിട്ടിയത് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഈ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ ഇനി നടക്കാൻ പോകുന്ന എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ തന്നെ എൽ പി യു പി, അതുപോലെ തന്നെ L S G S, degree prelims, കൂടാതെ തന്നെ നമ്മൾ ഈ പറയുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാം ഇവയ്ക്ക് വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.